Hi friends, welcome to our channel Aami World. 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ തീം എന്ത്? ഉത്തരം: ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. ഭൂമിയുടെ ഊർജത്തിൻ്റെ പ്രധാന ഉറവിടം ഏതാണ്? ഉത്തരം: സൂര്യൻ. ഭൂമിയുടെ അന്തരീക്ഷത്തിലെ ഏത് പാളിയിലാണ് ഓസോൺ പാളി അടങ്ങിയിരിക്കുന്നത്? ഉത്തരം: സ്ട്രാറ്റോസ്ഫിയർ. ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രധാന ലക്ഷ്യമെന്താണ്? ഉത്തരം: പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുക. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം: ഡോക്ടർ MS Swaminathan. ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ച വർഷമേത്? ഉത്തരം: 1974. 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? ഉത്തരം: സൗദി അറേബ്യ. ഒരു കുരുവിയുടെ പതനം ആരുടെ ആത്മകഥയാണ്? ഉത്തരം: ഡോക്ടർ സാലിം അലി. നിശബ്ദ വസന്തം എന്ന വിഖ്യാതമായ പരിസ്ഥിതി ഗ്രന്ഥം രചിച്ചതാര്? ഉത്തരം: റേച്ചൽ കേഴ്സൺ. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം: പ്രൊഫസർ R Mishra. പ്രകൃതിയുടെ ഔഷധശാല എന്നറിയപ്പെടുന്ന വൃക്ഷം? ഉത്തരം: വേപ്പ്. കളിമണ്ണ് വ്യവസായ കേന്ദ്രമായ കുണ്ടറ ഏത് ജില്ലയിലാണ്? ഉത്തരം: കൊല്ലം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പക്ഷി ഏത്? ഉത്തരം: കാക്ക. പരിസ്ഥിതിക്ക് അനുയോജ്യമായ ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന മുദ്ര ഏത്? ഉത്തരം: ഇക്കോമാർക്ക്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിൻ്റെ മാതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം: മേധാ പട്കർ. പരിസ്ഥിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം: അലക്സാണ്ടർ വോൺ ഹംബോൾട്ട്. ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ച വർഷമേത്? ഉത്തരം: 1966. 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം എന്ത്? ഉത്തരം: ഹരിത ഭാവിയിലേക്കുള്ള യാത്ര.
2023 പരിസ്ഥിതി ദിനത്തിൻ്റെ സന്ദേശം എന്തായിരുന്നു? ഉത്തരം പ്ലാസ്റ്റിക് മലിനീകരണത്തെ തടയുക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനങ്ങളുള്ള ജില്ല ഏത്? ഉത്തരം ഇടുക്കി. കർഷകന്റെ മിത്രം എന്നറിയപ്പെടുന്ന ജീവി ഏത്? ഉത്തരം മണ്ണിര. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഏത്? ഉത്തരം ഇടുക്കി. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് ഏത്? ഉത്തരം നെയ്യാർ. മുത്തങ്ങ വന്യജീവി സങ്കേതം ഏതു ജില്ലയിലാണ്? ഉത്തരം വയനാട്. വൻവൃക്ഷങ്ങളെ മുരടിപ്പിച്ചു വളർത്തുന്ന രീതി ഏത്? ഉത്തരം ബോൺസായി. ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകർ എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ഹരിതസസ്യങ്ങൾ. കേരളത്തിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം ഏത്? ഉത്തരം ഇരവിക്കുളം നാഷണൽ പാർക്ക്. ഭൂമിയുടെ ഹരിതകോശം എന്ന് വിശേഷിപ്പിക്കുന്നതെന്ത്? ഉത്തരം വനങ്ങൾ. ഹോർത്തൂസ് മലബാറിക്കസിലെ ആദ്യ അധ്യായം ആരംഭിക്കുന്നത് ഏതു സസ്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്? ഉത്തരം തെങ്ങ്. ഒരു വൃക്ഷത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ചെന്തുരുണി വന്യജീവി സങ്കേതം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഖനനം നടത്തുന്ന പ്രകൃതി വിഭവം? ഉത്തരം കരിങ്കല്ല്. കേരളത്തിൽ ഏറ്റവും അവസാനമായി രൂപം കൊണ്ട വന്യജീവി സങ്കേതം? ഉത്തരം കരിമ്പുഴ വന്യജീവി സങ്കേതം. സൈലന്റ് വാലി മഴക്കാടുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് നൃത്തം ചവിട്ടിയ നർത്തകി ആര്? ഉത്തരം മൃണാളിനി സാരാഭായ്. ഭൂമിയുടെ ശ്വാസകോശങ്ങൾ എന്നറിയപ്പെടുന്ന വനമേഖല ഏതാണ്? ഉത്തരം ഉഷ്ണമേഖലാ മഴക്കാടുകൾ. മണ്ണുകൊണ്ട് നിർമ്മിച്ച കേരളത്തിലെ ഏറ്റവും വലിയ ഡാം ഏത്? ഉത്തരം ബാണാസുര സാഗർ ഡാം. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം മണ്ണുത്തി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വംശനാശ ഭീഷണി നേരിടുന്ന വൃക്ഷമേത്? ഉത്തരം ചന്ദനം.
ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെടുന്ന മേഖല ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ജൈവമണ്ഡലം അഥവാ ബയോസ്ഫിയർ. പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ പ്രസക്തമാകുന്നത് ഏത് ചെടികളുടെ പേരിലാണ്? ഉത്തരം കണ്ടൽ ചെടികൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല ഏതാണ്? ഉത്തരം പാലക്കാട്. കാടെവിടെ മക്കളെ, മേടെവിടെ മക്കളെ, കാട്ടുപുൽത്തകിടിയുടെ വേരെവിടെ മക്കളെ, ആരുടെ വരികളാണിവ? ഉത്തരം അയ്യപ്പ പണിക്കർ. കേരളത്തിലെ പക്ഷി മനുഷ്യർ എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ഇന്ദുചൂഡൻ അഥവാ KK Neelakantan. കേരളത്തിലെ ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ഉത്തരം മഞ്ജു വാര്യർ. മേദിനി പുരസ്കാരം ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം പരിസ്ഥിതി. കേരളത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന തടാകം ഏത്? ഉത്തരം പൂക്കോട് തടാകം. വയനാട് ജില്ലയിലാണ് പൂക്കോട് തടാകം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.